മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുവാൻ സർക്കാർ അടിയന്തരമായി പൊതുവിപണിയിൽ ഇടപെടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പെരുങ്ങോട്ടുകര മൂന്നുംകൂടിയ സെന്ററിൽ പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
പ്രതിഷേധ യോഗം DCC general secretary NS Ayub ഉദ്ഘാടനം ചെയ്തു. താന്ന്യം മണ്ഡലം പ്രസിഡന്റ് MK ചന്ദ്രൻ അധ്യക്ഷനായി. നാട്ടിക ബ്ലോക്ക് ഭാരവാഹികളായ ആന്റോ തൊറയൻ, KN Venugopal, CR Rajan, Vinayan Koonampattu, Congress നേതാക്കളായ ടി ഫാറൂഖ്, ബെന്നി തട്ടിൽ, ഹബീബുള്ള കിഴിപ്പുള്ളിക്കര, ഗോപാലകൃഷ്ണൻ, ആഷിഖ് ജോസ്, സലീഷ് കരിപ്പാറ, വിനോഷ് വടക്കേടത്ത് എന്നിവർ പ്രസംഗിച്ചു.
ഭരണപക്ഷത്തിന്റെ MLA തന്നെ പത്രസമ്മേളനം നടത്തി ഈ നാട്ടിലെ ക്രമസമാധാന പാലനം ചുമത്തുന്ന ADGPക്കെതിരെയും സൂപ്രണ്ട് ഓഫ് പോലീസിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്ന, ഗുണ്ടാത്തലവനെന്ന് നിർദ്ദേശിക്കുന്ന, ക്രിമിനൽ എന്ന് നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള പത്രസമ്മേളനങ്ങളാണ് നമ്മൾ ഈയിടെയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേവലം 5 ദിവസമായി. എന്നിട്ട് പോലും കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ഒരു അക്ഷരം പോലും ഉരിയാടാതെ, ഒരക്ഷരം പോലും പറയാതെ മൗനം ഭജിച്ചുകൊണ്ട് മൗനം തുടർന്നുകൊണ്ടിരിക്കുക നമുക്ക് കാണാൻ സാധിക്കുന്നു.